സാറ് കയറ് വാങ്ങിക്കണം, ഞാനല്ലേ കയറ് കയറണേ.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്
സാറ് സാറ്
മുപ്പത്തിരണ്ടര പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
ആ ഇല്ല, മുപ്പത്തിരണ്ടര മുപ്പത്തിരണ്ടര
മുപ്പത്തിരണ്ടര പറഞ്ഞിട്ടുണ്ട്.
മുപ്പത്തി മൂവായിരം രൂപ എണ്ണം കൊണ്ടുപോയി കൊടുത്ത് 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 കൊടുത്തരാ.
ഇല്ലില്ല, മുപ്പത്തിരണ്ടര ഇല്ലില്ല, മുപ്പത്തിരണ്ടര.
ആ ആ ഇരുപത്തിരണ്ടായിരം രൂപ തരണം.
ഇരുപത് ഇരുപത്
ഇരുപത് രൂപയ്ക്ക് എങ്ങനെയാ ഇത് കൊടുക്കണം? നീ ഇത് എന്തരെന്ന് വേണ്ട.
ഇങ്ങോട്ട് പില്ലോട്ട് വിടറേ, പില്ലോട്ട് വിടറേ, മേയിട്ടേ മേയാൻ സമ്മതിക്കില്ല.
നിന്നെ കിടാവിനെ കൂടെ നോക്കടാ. നല്ല കുട്ടിയാണ്ടല്ല പറയണത്. ഞാൻ പറഞ്ഞ പൈസ താ, ഞാൻ പറഞ്ഞ പൈസ ഇരുപത്തിരണ്ടായിരം രൂപ കൊണ്ടുകൊടു.
നീ ആള് കൊള്ളാം, കിട്ടൂല കിട്ടൂലടാ. അത് വേറെ ഇത് വേറെ, ഇത് ഇനം വേറെ, ജഫ്രാബാദിയാണ്.
നീ ഇതുകൊണ്ട് പോടാ.
നീ ഇത് കൊണ്ടോടാ ഇടയി.
പറയ്, ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചല്ലേ പറയണ എത്ര?
നമ്മൾ പറയാനുള്ള ഓ പിന്നെ എന്റെ പൊന്നണ്ണ, ഇതിനകത്തൊക്കെ ഇന്ന് നടക്കുന്ന വല്ലതും പറ.
അയ്യോ അവിടെയൊന്നുമല്ല, അവിടെയൊന്നുമല്ല, അവിടെയൊന്നുമല്ല. ഇത് അടിച്ചാണ്ടാ പത്ത് രണ്ടും കൂടെ, പത്ത് രണ്ടും കൂടെ അടിച്ചാണ്ട് അങ്ങോട്ട് ഇറക്കി അടിച്ച് കാണിച്ചോടാ.
അത് കാണിക്കാൻ എന്തുവാ?
പോത്ത് രണ്ടും കൂടെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് കാണിച്ചോടാ. വെളിയിലോട്ട് ഇറക്കടാ, വെളിയിലോട്ട് ഇറക്കടാ.
അതൊക്കെ കണ്ട്
ഈ രണ്ട് കിടാവ് ഇരുപതിനായിരം രൂപയ്ക്കുണ്ട് ഒരു കിടാവ്.
ഇറങ്ങാൻ നമ്മൾ
നോക്കണ, ഇരുപതിനായിരം രൂപയ്ക്കാണ്ട് ഈ ഒറ്റ കിടാവ്. രണ്ടും കൂടെ പറ്റിയാൽ നാൽപ്പത്തയ്യായിരം രൂപയ്ക്കും തന്നെ. സംഭവമൊക്കെ ശരി തന്നെ.
വാർത്ത ഒത്തിരി നിങ്ങൾ ഈ യൂട്യൂബ് യൂട്യൂബും കണ്ട് കാര്യങ്ങളും
തല്ലേ അണ്ണാ തിരുവനന്തപുരം.
തള്ളേ അത്
ഞാൻ ഈ പള്ളി ഞാൻ
ഇതൊക്കെ
ഒക്കാത്തനെ കൊണ്ട്
ഞാൻ ഈ പള്ളിപ്പുറത്താ എന്ന് നോക്ക്.
എന്ന് എത്ര ഇതാ സമയം എടുക്കും
ഞാൻ ഈ സി ആർ ബി എഫിലെ പറഞ്ഞു, ഞാൻ എന്നും ഇതിലെ വരും. എൻ്റെ കൂട്ടുകാരെല്ലാം ഉണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ
തന്നെ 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 തന്നെ.
അവിടെ ആ
ഒരു കാര്യം ചെയ്യ്, മുപ്പത്തേഴായിരം രൂപ തരാൻ വേണ്ടിയിട്ടാണ്,
അയ്യോ ഇല്ല ഇല്ല, നടക്കത്തില്ല. ഇതിപ്പോ ഞാൻ വിളിച്ചോണ്ട് വന്ന
ഞങ്ങൾ മേടിക്കാൻ മേടിക്കാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്.
തരാൻ വേണ്ടിയിട്ടാ.
മേടിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് രൂപ കൊടുക്ക, അങ്ങോട്ട് എടുക്കുക.
ഇല്ല ഇല്ല ഇല്ല, അയ്യോ അവിടെ അല്ല, അങ്ങനെ അല്ല, അങ്ങനെ അല്ല. അതുകൊണ്ടാണ് സത്യം. മുപ്പത്തേഴായിരം രൂപ ഇത് പിടിക്കണം.
ഇല്ല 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 ഇല്ല,
ഞാൻ ഈ പറഞ്ഞ പൈസ തരണം.
ഞാൻ പിടിക്കും. ഞാൻ
എങ്കിൽ അഞ്ഞൂറ് രൂപ തന്നേക്കാം, പോട്ട്. മുപ്പത്തിരണ്ട് ഇനി കിടന്ന് ഇത്രയും കിടന്ന്
ഇല്ല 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 ഇല്ല
മുപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
പിടിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല.
മുപ്പത്തൊമ്പത് രൂപ ഹൈബ്രിഡ് കുട്ടിയാണ്.
ഏയ് നീ എന്നാണ്, നീ വരീ, നീ വാ, നീ വരീ.
ഹലോ,
ഈ രണ്ട് കന്ന് വാങ്ങി ഞങ്ങള്.
ഏയ് നീ വാങ്ങി കന്നാലി വാങ്ങിക്കാൻ നിന്നോടെ വരണേ.
രണ്ട് ലക്ഷം രൂപ വിൽക്കാം.
വില പറ,
നിങ്ങളെ
എന്നാ ഇത് പിടിച്ചാണ് നീ.
ഈ രണ്ട് ലക്ഷത്തിന് ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പിടിക്കത്തില്ല.
ഏയ് നീ ഇത് പിടി. നീ
വില പറയാ.
വില പറയാ വില പറയാതെ എങ്ങനെ പിടിക്കുന്നേ?
സാറേ ഇത് വാങ്ങിക്കണം സാറേ. അഞ്ഞൂറ് രൂപ തന്നെ തരൂ.
ഇല്ലില്ല, മുപ്പത്തിരണ്ടര.
വേണേ കൊണ്ട് വന്നേരം ഇനി പന്തായം കേട്ടല്ലേ.
ഇല്ല ഇല്ല,
ആ പന്താ കച്ചവടം ഇല്ല ഇവിടെ. ആ ആ കേസൊന്നും ഇവിടെ എടുക്കുന്നില്ല.
അത് കൊള്ളാമെങ്കിൽ സാറ് കെട്ടണം, ഇല്ലെങ്കിൽ വിട്ടേക്കണം.
ആ പറയടേ.
മുപ്പത്തിരണ്ടര പറഞ്ഞു.
ആ അഞ്ഞൂറ് രൂപയുടെ തരണം.
അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി കിടന്ന് പിടിക്കാൻ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
അഞ്ഞൂറ് രൂപ തന്നെ പറ്റൂ. പൈസ വാങ്ങിച്ചോ, പൈസ വാങ്ങിച്ചോ.
ആട്ടെ, നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഓ ആവാന്നുമില്ല. ഈ ഒരു കുട്ടി ഇരുപതിനായിരം രൂപയ്ക്കാണ്. ആ ഒരു കുട്ടി, ആ ഒരു കുട്ടി ഇരുപതിനായിരം രൂപയ്ക്കും.
അതൊന്നുമില്ല എന്റെ പൊന്നെണ്ണ. ഇനി
എല്ലാരും നീ അവിടെ.